ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു, അതോടൊപ്പം തന്നെ ആമുഖ പ്രഭാഷണം നടത്തിയ Vice Chancellor Professor Jagathiraj, Pro Vice Vice Chancellor Professor V Sudheer, നഗരസഭാ chairperson Lakshmikutty, vice chairman T P Shaji അടക്കമുള്ള ജനപ്രതിനിധികൾ, സിൻഡിക്കേറ്റിൻ്റെ അംഗങ്ങൾ, പട്ടാമ്പി കോളേജിൻ്റെ പ്രിൻസിപ്പൽ ഇൻചാർജ് അടക്കമുള്ള അധ്യാപകർ, ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, ഇവിടുത്തെ റീജിയണൽ ഡയറക്ടർ അടക്കമുള്ള വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയപ്പെട്ടവർ, ഒരുപാട് വിശദമായിട്ടുള്ള ഒരു അധ്യക്ഷ പ്രസംഗത്തിന് മുതിരുന്നില്ല. യൂണിവേഴ്സിറ്റിയെ കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ ഇവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മന്ത്രി മറ്റു കാര്യങ്ങൾ വിശദമായി പറയും. ഞാൻ ഒന്ന് രണ്ട് കാര്യം മാത്രമാണ് പറയുന്നത്. ആ, നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഒരു മികച്ച കാൽവയ്പാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. ഒരു പ്രതിസന്ധി വന്നപ്പോൾ, ആ പ്രതിസന്ധി എന്താണെന്നൊക്കെ മന്ത്രി പറയുന്നുള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പക്ഷേ ആ ഒരു പ്രതിസന്ധിയെ വളരെ പോസിറ്റീവായിക്കൊണ്ട് ഒരു പുതിയൊരു യൂണിവേഴ്സിറ്റിയാക്കി അത് മാറ്റിയെടുക്കുന്ന പ്രവർത്തനം ഗവൺമെൻറ് വളരെ മികച്ചൊരു പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. ആ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി യാഥാർത്ഥ്യമായതിലൂടെ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക്, വരാനിരിക്കുന്ന കാലത്ത് ലക്ഷക്കണക്കിനാവും വിദ്യാർത്ഥികൾക്ക് വലിയ പ്രയോജനം ചെയ്യും. പ്രത്യേകിച്ച് ജോലി ചെയ്യുന്ന, തൊഴിലിനൊപ്പം പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് വിദ്യാഭ്യാസത്തിൻ്റെ കൺസെപ്റ്റൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ലൈഫ് ലോങ് ലേണിംഗ് എന്ന് പറയുന്ന കൺസെപ്റ്റിലേക്ക് നമ്മൾ മാറിയ ഒരു കാലമാണ്. നമ്മൾ ചെയ്യുന്ന തൊഴിലിലാണെങ്കിലും തുടർന്ന് നിരന്തരമായി പഠിച്ചാലേ പ്രൊഫഷണൽ ഡെവലപ്മെൻ്റ് ഉണ്ടാവുള്ളൂ. ജീവിക്കുന്ന സമയത്തും നമ്മുടെ ചുറ്റുപാടുമുള്ള സാങ്കേതിക വിദ്യകളും എല്ലാം മാറിക്കൊണ്ടിരിക്കുമ്പോൾ നിരന്തരമായി പഠിച്ചുകൊണ്ടേയിരിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ളതാണ്. നമ്മൾ പഠിക്കുന്നതൊക്കെ നമുക്ക് അതിനനുസരിച്ച് സർട്ടിഫിക്കറ്റ് കിട്ടാനും നമ്മുടെ അക്കാഡമിക്കായിട്ട് അത് ക്രെഡിറ്റ് ആയി കൗണ്ട് ചെയ്യാനും പറ്റുന്ന സമ്പ്രദായം നമ്മുടെ നാട്ടിൽ ഇതുവരെ ഉണ്ടായിരുന്നില്ല. അതിനുകൂടിയുള്ള ഒരു സാധ്യതയായി ഇത് മാറിയിരിക്കുകയാണ്. മാത്രമല്ല, ഫ്ലെക്സിബിള്, നമ്മുടെ എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസും ഫ്ലെക്സിബിൾ ആവേണ്ട ഒരു സമയത്താണ് നമ്മൾ നിൽക്കുന്നത്. കാരണം പഴയതുപോലെ ക്ലാസ് മുറിക്കകത്ത് മാത്രം പഠിക്കുന്ന, ഒരു അധ്യാപകനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് പഠിക്കുന്ന കാലത്തുനിന്ന് മാറി ഇന്ന് എല്ലാവരും സെൽഫ് ഡയറക്റ്റഡ് ലേണേഴ്സാണ്. നമുക്ക് നല്ല എനർജി ഉണ്ട്, പഠിക്കാനുള്ള ആവേശമുണ്ട്. ജീവിക്കാൻ പഠിക്കണമെന്നുള്ള സാഹചര്യം വന്നപ്പോൾ തന്നെ നമുക്കത് പഠിക്കാനുള്ള തരത്തിലേക്ക് പോവുകയാണ്. എൻ്റെ മുമ്പിലിരിക്കുന്ന കുറച്ച് ആളുകളൊക്കെ ഉണ്ട്. തുല്യതാ പരീക്ഷ പത്താം ക്ലാസ്സും പ്ലസ് പ്ലസ് ടു ഒക്കെ എഴുതി അതിനുശേഷം ഡിഗ്രി ഇവിടെ ഇവിടെ ചേർന്ന് പഠിക്കുന്ന നിരവധി ആളുകളുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മുടെ ഈ പ്രദേശങ്ങളിൽ പത്താം ക്ലാസ്സും പ്ലസ് ടുവും പാസ്സായി ഇനി എന്ത് ചോദിക്കുന്നവർക്ക് ഏറ്റവും നല്ല ഉത്തരമായി ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി മാറിയിട്ടുണ്ട്.
നമുക്കറിയാം, ഈ മാറ്റങ്ങൾ, വലിയ മാറ്റങ്ങളിലൂടെ ലോകം കടന്നു പോകുമ്പോൾ ആ രീതിയിലേക്ക് നമ്മളും മാറിയിരിക്കുകയാണ്.